അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ മസാല പൗഡറിന്റെ റെസിപ്പി വേണമെന്ന് എന്റെ അടുത്ത് ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം. പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് all in one chicken masala powder ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ട് എന്റെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മസാല പൗഡറിന്റെ റെസിപ്പി തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതൊരൊറ്റ പൊടി അങ്ങനെ ചേർത്തിട്ട് നിങ്ങൾക്ക് ചിക്കൻ കറിയോ ചിക്കൻ വരട്ടോ എന്ത് വേണേലും തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് പൊടികൾ ഇങ്ങനെ എടുത്തെടുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊറ്റ ടീസ്പൂൺ അല്ല ഒറ്റ ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ടാൽ മതി. ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. സൂപ്പർ ഫ്ലേവറിലാണ് ഞാനിത് തയ്യാറാക്കിയത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാല പൗഡറിന്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കുന്നതാണ്. പക്ഷേ അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി മറക്കരുത്. അതേപോലെ നമുക്കിതിലേക്ക് കാശ്മീരിന്റെ മുളകും വേണ്ടിയിരുന്നു, അതും കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയുണ്ട്, മുൻപത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ഓൾറെഡി മല്ലിയൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് വെച്ചതുകൊണ്ട് അത് ഉണക്കാനൊന്നുമില്ല കേട്ടോ. ഇത് രണ്ടും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇതാണ്ട് ശരിക്കും ഉണങ്ങിയിട്ടുണ്ട് കടലപ്പരിപ്പും അതേപോലെ മുളകൊക്കെ. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാം. അത്യാവശ്യം വലിയ ചെമ്പട്ടിയോ പാനോ കടായോ ഒക്കെ ഉണ്ടെങ്കിൽ വറുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അങ്ങനത്തെ എടുക്കാൻ നോക്കിയേ. ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 4 ഗ്രാമ്പു എടുക്കുന്നുണ്ട്, ഒരു 3 ഏലക്കായ എടുക്കുന്നുണ്ട്, ഒരു വഴനയില, ചെറിയ പീസ് സിനമൺ സ്റ്റിക്ക് അതായത് പട്ട, അതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം, കറുത്ത ഏലക്കായ 1. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പിന്നെ വറുത്തെടുക്കാം. പിന്നെ കറിവേപ്പില തണ്ടോട് കൂടിയിട്ടാണ് അങ്ങനെ വറുത്തെടുക്കുന്നത്. അത് കഴുകിയതാണ്. ഇനി നമുക്കതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതിനാണ് ഇതിന്റെ കൂടെ തന്നെ കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പാന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതൊക്കെ വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോയി പോവുക കേട്ടോ. പിന്നെ ഇതിന്റെ അളവൊക്കെ ഞാൻ കറക്റ്റായിട്ട് പിന്നെ ഇത് വെക്കും. ഞാനെപ്പോഴും ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്റെ അടുത്ത് ഓൾറെഡി ഉണ്ട് പൊടിച്ച് വെച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചു എന്റെത് തീരട്ടെ എന്നിട്ട് പൊടിക്കുന്ന സമയത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ചോദിച്ചതിൽ ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് തന്നെ എന്തോ പോലാകുക. നിങ്ങൾ ഇത്രയും എന്റെ വീഡിയോ കണ്ടിട്ട് അതിങ്ങനെ ചോദിക്കുന്ന സമയത്തെ ഒരു തവണ അല്ല 2-3 തവണ ഒക്കെ ചോദിച്ചപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു പോലാകുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെത് തീർന്നില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഉണ്ടാക്കട്ടെ എന്ന്. അതാണ് കുറഞ്ഞ ക്വാണ്ടിറ്റിക്ക് അങ്ങനെ പിന്നെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് 500-ന്റെ രീതിക്ക് ഞാനിവിടെ അളവ് കറക്റ്റായിട്ട് എഴുതിയിട്ട് പിന്നെ ഇത് വെക്കുന്നതായിരിക്കും കേട്ടോ. 1 കിലോ വേണ്ടവർക്ക് അത് കുറച്ച് അധികം ആക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി.
പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് മാങ്ങപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാങ്ങാപ്പൊടി എന്താണ് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, അവിടെ നിന്നും പോയിട്ട് വാങ്ങിയാൽ മതി. ഭയങ്കര രസമാണ് അതിൽ മാങ്ങാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു മസാല പൗഡർ. കാരണം ഈ ഒരൊറ്റ പൊടി മാത്രമല്ലേ നമ്മൾ ചിക്കനിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മാങ്ങാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാണ്ട് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഒരൊറ്റ ട്രിപ്പിനുള്ള പിന്നെ മസാലകളെ ഇതുള്ളൂ. ഞാൻ അത്ര കുറച്ചല്ലേ ഉള്ളൂ എടുത്തത്, ഒരുപാടൊന്നും എടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോഴേ നല്ല രീതിക്ക് തന്നെ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മില്ലിലൊക്കെ കൊടുത്തിട്ട് പൊടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല എളുപ്പമായി കേട്ടോ. 500 ആദ്യം നിങ്ങൾ പിന്നെ തയ്യാറാക്കുക, എന്നിട്ട് അത് പൊടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ 1 കിലോ വെച്ചിട്ട് അങ്ങനെ പൊടിച്ചെടുത്തോളൂ. ഇനി ഇത് വെച്ചിട്ട് ചിക്കൻ കറി തയ്യാറാക്കുന്നത് പറഞ്ഞു തരാം. കടായിയോ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളുള്ളിൻ്റെ അല്ലി ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, അത് ചതച്ചതും കൂടെ ഇതിൽ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. 3 വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 500 ഗ്രാം ചിക്കനിലാണ് ഇത് കാണിച്ചു തരുന്നത്. 500 ഗ്രാമിലേക്ക് 3 വലിയുള്ളി ധാരാളം തന്നെയാണ് കേട്ടോ. അതന്നെ മതിയല്ലോ നമുക്ക്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്താൽ മതി, ചിക്കൻ്റെ അളവിനനുസരിച്ചിട്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി വേണം. 2 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തക്കാളി ആകുമ്പോൾ നല്ല രസമാണ്. പുളിയില്ലാത്തതാണ് 3 എണ്ണം എടുത്തോളൂ. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മസാല പൗഡറും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. 500 ഗ്രാം ചിക്കന് 1.5 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല പൗഡറാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ മഞ്ഞൾ ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിലേ വറുക്കുന്ന സമയത്തൊന്ന് മഞ്ഞളും കൂടെ ചേർത്തൊന്ന് വറുത്തിട്ട് പൊടിപ്പിക്കാൻ കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പൊടിയിലേക്ക് മഞ്ഞൾപ്പൊടി വേറെ തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ മസാലപ്പൊടിയിലാണ് നമ്മൾ അടിപൊളി ചിക്കൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ശരിക്കും വഴറ്റി കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് മിക്സാക്കാം. അതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെച്ചാൽ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വരട്ടിയിട്ട് കഴിക്കേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് ലൂസിലാണെങ്കിൽ അങ്ങനെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തയ്യാറാക്കിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മസാല പൗഡർ തയ്യാറാക്കി നോക്കണേ. നല്ല ഫ്ലേവറിലുള്ള സൂപ്പർ പൊടി തന്നെയാണ്, രക്ഷയില്ല. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ആൾക്കാർക്കൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. All in one chicken masala powder ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് ശരിക്കും എൻ്റെ ഒരു സ്പെഷ്യൽ പൊടി തന്നെയാണ് കേട്ടോ. ഇനി ഇത് ചിക്കനിലേക്ക് മാത്രമല്ല, ബീഫ് വരട്ടിയത്, മട്ടൺ വരട്ടിയത്, വരട്ടിയ ഐറ്റംസിലേക്കൊക്കെ ഇത് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം കണ്ണച്ചത്തിരി ആയിരുന്നേ. കണ്ണച്ചത്തിരിൻ്റെ കൂടാണ് ഈ ഒരു കറിയും കൂട്ടിയിട്ട് കഴിക്കണം. എന്ത് രസമറിയോ, ഫ്ലേവർ എന്ന് പറയുന്നത് സൂപ്പർ. പണി എത്ര പെട്ടെന്നാണല്ലേ കഴിഞ്ഞതും. അപ്പോൾ ഇൻഷാല്ല ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും പൊടി വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞോളൂ കേട്ടോ. ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അഭിപ്രായം അറിയിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. ട്രൈ ചെയ്ത് നോക്കുക.